ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഷാരി ആ ഒരു മുടിനാരിഴയായിട്ട് ഫോറൻസിക് റിപ്പോർട്ടിലെ വേറൊരു ഉദ്യോഗസ്ഥനെ കാണാൻ വേണ്ടി പോകുക കേട്ടോ. അങ്ങനെ ആ മുടിനാരിഴ കൊടുക്കുമ്പോഴേക്കും ആ ഉദ്യോഗസ്ഥൻ അതിലേക്ക് നോക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ ഇത് നോക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിക്കുമ്പോൾ ഷാരി പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ സർ, എൻ്റെ ഒരു കൂട്ടുകാരിക്ക് വേണ്ടിയിട്ടാണ്, അവളുടെ മകൾ ഇപ്പോൾ അവളുടെ ആണോ എന്നൊരു സംശയം പോലെ ബന്ധുക്കളൊക്കെ കുറച്ച് പേര് അങ്ങനെ പറയുന്നുണ്ടായിരുന്നേ എന്ന് പറയാണ്. അല്ല, കൂട്ടുകാരുടെ മകളും തമ്മിൽ ഇപ്പോൾ മകളാന്ന് അംഗീകരിച്ചിട്ട് ജീവിക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളായെന്ന് ചോദിക്കുമ്പോൾ അതൊരു 10-28 വർഷമായി. ആഹാ, അത്ര നാൾ അവർ മകളാന്ന് പറഞ്ഞാൽ അംഗീകരിച്ച് ജീവിച്ചല്ലേ, എന്നാൽ ഇനിയും അങ്ങോട്ട് ജീവിച്ചാൽ പോരെ എന്ന് ചോദിക്കുമ്പോൾ അല്ല സാർ, ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഒന്ന് ചോദിക്കണമെന്നേ ഉള്ളൂ, ബന്ധുക്കളൊക്കെ അങ്ങനെ പറയുമ്പോൾ ഒന്നറിയണമെന്ന് തോന്നി അത്രയേ ഉള്ളൂ. സാർ ഇത് നോക്കിയിട്ട് സത്യസന്ധമായിട്ടുള്ളൊരു റിപ്പോർട്ട് തന്നെ എനിക്ക് തരണം എന്ന് പറഞ്ഞിട്ട് കുറച്ച് പൈസ കൊടുക്കുവാണ്. അതിനുശേഷം ഷാരി പറയുന്നുണ്ട്, പൈസ ഇനിയും വേണമെങ്കിൽ ഞാൻ തരാം, പക്ഷെ സത്യസന്ധമായിട്ടുള്ള റിപ്പോർട്ട് കിട്ടണം എന്ന് പറയുമ്പോൾ ആ ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ട്, നാളെ തന്നെ റിസൾട്ട് കിട്ടും, സത്യസന്ധമായിട്ടുള്ള റിസൾട്ട് മാത്രമേ ഞാൻ തരുള്ളൂ എന്ന് പറയുകയാണ്. ശരി സാർ, വളരെ നന്ദി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ ഉദ്യോഗസ്ഥൻ അവിടെ നിന്ന് ആ മുടിനാഴികയായിട്ട് പോവുകയാണ്. ഷാരി ആകെ ടെൻഷനായിട്ടിരിക്കുക കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ ഷാരി അമ്പലത്തിലേക്ക് പോകുവാണ്. ഭഗവതിയടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്, ഈശ്വര, ഞാൻ വിചാരിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കണേ, എൻ്റെ മോള് ഇത്ര നാൾ വളർത്തി താലോലിച്ചത് എൻ്റെ മകൾ എൻ്റെ മകൾ തന്നെ ആയിരിക്കണേ, അതിൽ വേറൊരു കാര്യം ഉണ്ടാവരുത്, കിരണും അവർ പറയണതൊക്കെ നുണയാവണേ എന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കെ തന്നെ ആ അമ്പലത്തിലേക്ക് തന്നെ കിരണും കല്യാണിയും വരുവാണ്. അങ്ങനെ ഷാരി തിരിയണതും കിരണും കല്യാണിയും അവിടെ എത്തുന്നതും ഒരേ സമയത്താട്ടോ. അപ്പൊ കിരണും കല്യാണിയും ഇവരെ കാണുമ്പോൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഷാരി അടുത്തേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് കിരൺ ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങളെ സത്യങ്ങൾ എന്തെങ്കിലും അറിഞ്ഞോ? അതാണോ ദൈവത്തിനെ കാണാൻ വേണ്ടിയിട്ട് വരുന്നത്, അല്ലെങ്കിൽ നിങ്ങളെ സാധാരണ ഇവിടെയൊന്നും കാണാറില്ല എന്ന് പറയുമ്പോൾ കല്യാണി പറയണ്ടേ, ഇപ്പോൾ ഇടക്കും തലക്കൊക്കെ ഇവർ വരാറുണ്ട് കിരണേട്ടാ എന്ന് പറയാണ്. ആ സമയത്ത് ഷാരി പറയുന്നുണ്ട്, നോക്ക്, ഇതൊരു അമ്പലമാണ്, ഇവിടെ നിന്ന് സംസാരിക്കാനൊന്നും എനിക്കിങ്ങനത്തെ കാര്യങ്ങൾ സംസാരിക്കാൻ താല്പര്യമില്ല, ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്യാം, നിങ്ങൾ വാ എന്ന് പറഞ്ഞിട്ട് ഷാരി പുറത്ത് പോയിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. അതിനുശേഷം കിരണും കല്യാണിയും അമ്പലത്തിൽ പ്രാർത്ഥിക്കുകയാണ്. പൂജാരി പറയുന്നുണ്ട്, ഇപ്പോൾ കുറച്ചു നാളായല്ലോ രണ്ടുപേരും ഒരുമിച്ച് കാണാറേ ഇല്ല എന്ന് പറയുമ്പോൾ കിരൺ പറയണ്ടേ, എന്ത് പറയാനാണ് തിരുമേനി, ഒരുപാട് തിരക്കായി പോയി. പിന്നെ തിരുമേനി അറിഞ്ഞില്ലേ കല്യാണിക്ക് അവാർഡൊക്കെ കിട്ടിയായിരുന്നു, പിന്നെ അതറിയാതിരിക്കോ, മോളിവിടെ മിക്കപ്പോഴും അമ്പലത്തിൽ വരാറുള്ളല്ലേ, മോള് മാത്രമല്ല മോളുടെ അമ്മയും എന്ന് പറയുമ്പോൾ കല്യാണി പറയണ്ടേ, എത്ര തിരക്കുണ്ടെങ്കിലും ഭഗവതിനെ കാണാതെ ഒരു കളി എനിക്കില്ല തിരുമേനി എന്ന് പറയുവാണ്. അങ്ങനെ രണ്ടുപേരും അമ്പലത്തിലൊക്കെ തൊഴുത് പുറത്തിറങ്ങുമ്പോൾ ഷാരി അവരെയും കാത്ത് അവിടെ നിൽക്കുക കേട്ടോ. അങ്ങനെ ഷാരി അടുത്തെത്തിയ കിരൺ ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങൾ അമ്പലത്തിലൊക്കെ വന്നത്, നിങ്ങൾ എന്തെങ്കിലും സത്യം അറിഞ്ഞോ? നോക്ക്, നിങ്ങൾ എന്തെങ്കിലും സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അത് നിങ്ങൾ അങ്കിളിനോട് പറയരുത് കേട്ടല്ലോ എന്ന് പറയുവാണ്. ആ സമയത്ത് ഷാരി പറയുന്നുണ്ട്, എന്ത് സത്യം അറിയാനാടാ, ഞാൻ നൊന്ത് പ്രസവിച്ച എൻ്റെ മകൾ എൻ്റെ മകൾ അല്ലെന്നുള്ള സത്യമോ? എടാ, ഞാൻ പ്രസവിച്ച എനിക്ക് മകളെ കണ്ടാലും അതുപോലെ തന്നെ അവളെ അടുത്ത് വന്നാലും ഒക്കെ എനിക്കറിയാൻ പറ്റും എന്ന് പറയുമ്പോൾ കിരൺ പറയുന്നുണ്ട്, എങ്കിൽ നിങ്ങൾക്ക് തെറ്റി, നിങ്ങൾ പ്രസവിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ നിങ്ങൾ പ്രസവിച്ച കുഞ്ഞ് മരിച്ചുപോയി എന്ന് പറയുമ്പോൾ ഷാരി ആകെ ഞെട്ടുവാണ്.
ആ സമയത്ത് കിരൺ പറയുന്നുണ്ട്, അതെ, അതിനുശേഷം നിങ്ങളൊരു അബോധാവസ്ഥയിലായിരുന്നു പ്രസവം കഴിഞ്ഞപ്പോൾ. നിങ്ങളുടെ അടുത്ത് കൊണ്ടുവന്ന് കിടത്തിയ കുഞ്ഞ് നിങ്ങളുടെ ആണെന്ന് നിങ്ങളങ്ങോട്ട് വിശ്വസിച്ചു ജീവിച്ചു എന്ന് വേണമെങ്കിൽ പറയാം എന്ന് പറയാണ്. ആ സമയത്ത് നമ്മുടെ ഷാരി പറഞ്ഞത്, നീ വെറുതെ അനാവശ്യം പറയരുത് എന്ന് പറയണേ. ഈ മിണ്ടാത്തവള് എന്തിലൊക്കെ വന്നേ പിന്നെ ഒരു സമാധാനമില്ലെന്ന് പറയുമ്പോൾ കിരൺ പറയണത്, നിങ്ങൾ എന്താ പറയുന്നത് മിണ്ടാത്തവളെന്നോ? ഇപ്പൊ നമ്മളെക്കാളൊക്കെ ഏറെക്കുറെ മിണ്ടണതേ നന്നായിട്ട് മിണ്ടുന്നത് കല്യാണി തന്നെയാ എന്ന് പറയുമ്പോൾ കല്യാണി പറയണ്ടേ, അതെ, സംസാരത്തിന്റെ വാല്യൂ എനിക്ക് നന്നായിട്ട് അറിയാം. ജന്മനാ സംസാരിക്കുന്നവര് ഒരുപാട് കള്ളത്തരങ്ങളൊക്കെ കാണിക്കാറുണ്ട്. പക്ഷെ സംസാരശേഷി കിട്ടിയിട്ട് എനിക്ക് കുറച്ച് നാളുകളേ ആയുള്ളൂ. അതുകൊണ്ട് സംസാരശേഷിയുടെ വാല്യൂ, സംസാരത്തിന്റെ വാല്യൂ എനിക്ക് നന്നായിട്ട് അറിയാം. ഞാൻ എൻ്റെ നാവ് കൊണ്ട് കള്ളം പറയില്ല. സരയു നിങ്ങളുടെ മകളല്ല എന്ന് കല്യാണി പറയാണ്. ആ സമയത്ത് ശാരി പറയണ്ട്, അങ്ങനെ എൻ്റെ മകളാണെന്നുണ്ടെങ്കിൽ കിരൺ പറഞ്ഞ വ്യവസ്ഥയൊക്കെ നിനക്ക് ഓർമ്മയുണ്ടോ? കിരൺ നിന്റെ അടുത്ത് നിന്നെ പറഞ്ഞായിരുന്നു നിങ്ങൾ തമ്മിൽ പിരിയണം എന്നൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു, അത് നിനക്കറിയോ എന്ന് ചോദിക്കുമ്പോൾ കിരൺ പറയണ്ടേ, അങ്ങനത്തെ ഒരു അവസ്ഥ ഞങ്ങൾക്ക് വരില്ല. കാരണം എന്താണെന്നറിയാവോ, സരയു നിങ്ങളുടെ മകളല്ല. ദേ കിരണെ, കുറെ നേരമേ നീ അങ്ങനെ പറയണേട്ടാ. അഥവാ എൻ്റെ മകളാണെന്ന് ഞാൻ തെളിയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ തമ്മിൽ പിരിയോ എന്നാണ് ഞാൻ ചോദിച്ചത് എന്ന് പറയുമ്പോൾ കല്യാണി പറയണ്ടേ, എല്ലാം കിരണേട്ടനോട് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞ വ്യവസ്ഥയിലൊക്കെ ഞാനും അംഗീകരിച്ചതാണ്. നിങ്ങൾ അങ്ങനത്തെ ഒരു കാര്യം തെളിയിക്കുകയാണെങ്കിൽ ഞാൻ കിരണേട്ടായിട്ട് പിരിയാം എന്ന് കല്യാണി പറയുവാണ്. ശരിയെങ്കിൽ നമുക്ക് നാളെ കാണാം എന്ന് പറഞ്ഞിട്ട് ഷാരി അവിടെ നിന്ന് പോകുക കേട്ടോ. ഷാരി പോയി കഴിയുമ്പോഴേക്കും കല്യാണിയുടെ മുഖം ആകെ മാറുവാണ്. കിരൺ ചോദിക്കുന്നുണ്ട് എന്ത് പറ്റി ചോദിക്കുമ്പോൾ എന്തൊക്കെ പറഞ്ഞാലും അമ്പലത്തിന് മുമ്പ് വെച്ചിട്ട് പിരിയോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു വിഷമം എന്നിങ്ങനെ പറയുക കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ പോണത് കിരണും കല്യാണിയും രൂപയുടെ അടുത്തേക്കാണ്. രൂപ ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഷാരി സത്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലെന്നാണോ നിങ്ങൾ പറയണമെന്ന് പറയുമ്പോൾ കിരണും കല്യാണിയും പറഞ്ഞിട്ടുണ്ട്, അതെ അവരിപ്പോൾ സത്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല, പക്ഷെ നാളെ അവർ എന്തായാലും സത്യം അറിയും എന്ന് പറയാണ്. എന്തായാലും അവർ സത്യം അറിഞ്ഞാൽ അത് ആ ബകാസുരനോട് പറയരുത് എന്ന് പറയുമ്പോൾ കിരൺ ചോദിക്കണ്ട, അല്ല അമ്മ എന്തിനാ ഇപ്പോഴും അയാളെ പേടിക്കണമെന്ന് ചോദിക്കുമ്പോൾ കല്യാണി പറയണ്ട്, അതിന് കാരണം ഉണ്ട് കിരണേട്ടാ, അയാളിപ്പോൾ മെന്റൽ പേഷ്യൻ്റ് കൂടിയാണ്. അതുകൊണ്ട് സത്യം അറിഞ്ഞ് അയാൾ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അയാൾക്കെതിരെ കേസൊന്നും വരില്ല, കിരണേട്ടൻ അറിയാലോ എന്ന് പറയുവാണ്. ആ സമയത്ത് രൂപ പറയണ്ട, അതെ കല്യാണി മോള് പറഞ്ഞ സത്യമാണ്, ഇനി അയാൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, കേസും കാര്യങ്ങളൊന്നും അയാൾക്കെതിരെ വരില്ലല്ലോ, അയാൾ അതൊരു തരമാക്കി എടുക്കുകയുള്ളൂ എന്നിങ്ങനെ പറയുവാട്ടോ. മാത്രമല്ല അയാളെ സത്യങ്ങളൊന്നും അറിയരുതെന്ന് പറയുമ്പോൾ കല്യാണി പറയുന്നുണ്ട്, സത്യം പറഞ്ഞാൽ ഇതൊന്നും അറിഞ്ഞാലും ശരിക്കും പറഞ്ഞാൽ അയാൾക്കൊരു വലിയ കുഴപ്പമൊന്നുമില്ല അമ്മേ, അയാളുടെ മുമ്പിൽ ഏറ്റവും വലിയ തകർച്ച എന്ന് പറയുന്നത് ആ മനോഹറാണ് എന്ന് പറയുവാണ്. ആ സമയത്ത് രൂപ പറയണ്ട, അതെ അത് തന്നെയാണ് അയാളുടെ ഏറ്റവും വലിയ തകർച്ച, അതുകൊണ്ടിട്ടാണല്ലോ മനോഹറിനെ ഒഴിവാക്കി സരയുവിൻ്റെ അടുത്തേക്ക് കിരണ കൊണ്ടുവരണമെന്ന് അയാൾ ആഗ്രഹിക്കണത് എന്ന് പറയുവാണ്. ആ സമയത്ത് കല്യാണി പറയുന്നുണ്ട്, കിരൺ പറയുന്നുണ്ട്, അയാൾക്കെങ്കിൽ തെറ്റി, എൻ്റെ ഭാര്യ എൻ്റെ കുഞ്ഞിനെ പ്രസവിച്ച ഈ കല്യാണി ഇല്ലെങ്കിൽ പോലും ഞാൻ ഒരിക്കലും അയാളുടെ മകളുടെ അടുത്തേക്ക് പോവില്ല. അത് മാത്രമല്ല കല്യാണിൻ്റെ ജീവിതത്തിലേക്ക് വന്നിട്ട് 2-3 വർഷമല്ലേ ആയിട്ടുള്ളൂ, അതിനു മുമ്പ് തൊട്ട് ഞാൻ സരയുവിനെ കാണുന്നതാണ്, അന്നൊന്നും തോന്നാത്തത് എനിക്ക് എന്ത് തോന്നാനാണെന്ന് പറയുമ്പോൾ കല്യാണി പറയണ്ട്, അങ്ങനെയൊന്നും പറയണ്ട കിരണേട്ടാ, കാലം മറയ്ക്കാത്തതും കാലം ചെയ്യാതായിട്ടുള്ള മായാജാലങ്ങളൊന്നും ഇനി ഉണ്ടാവാതിരിക്കണമെന്നില്ല എന്നിങ്ങനെ പറയുമ്പോൾ നീ എന്തൊക്കെയാണ് പറയണത് എന്ന് പറയുമ്പോൾ നിനക്ക് എന്ത് സംഭവിച്ചാലും ഇല്ലെങ്കിലും ഞാൻ ഈ ജന്മത്ത് നീ എന്ന് പറഞ്ഞ ഭാര്യ മാത്രമേ എനിക്ക് ഉണ്ടാവുള്ളൂ എന്ന് കല്യാണി പറയുവാണ്. ആ സമയത്ത് കല്യാണി എന്തൊക്കെയാ ആലോചിച്ചിങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കണത് നമ്മുടെ മനോഹറിനെയാണ്. മനോഹർ അങ്ങനെ നിഷേനെയും കൂട്ടിക്കൊണ്ട് എവിടേക്കോ പോകുക കേട്ടോ. മനോഹർ പറയണ്ട്, ഈ വരവിനെ കല്യാണം നടക്കില്ലെന്ന് തന്നെ ഞാൻ വിചാരിച്ചാണ്, ഒരുപാട് പെൺകുട്ടികളെ കണ്ടതാണ്, പക്ഷെ നിഷേനെ കണ്ടപ്പോൾ സത്യം പറയാലോ ഇതാണ് എൻ്റെ പെണ്ണെന്ന് ഉള്ളിൽ നിന്ന് ആരോ പറയണ പോലെ എനിക്ക് തോന്നി എന്ന് പറയാണ്. ആ സമയത്ത് നിഷ ഇങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ. നിഷ പറയണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ എൻ്റെ ചേച്ചീനെ കുറിച്ചിട്ട്, യോഗ്യതയില്ലാത്ത നിലവാരമില്ലാത്ത കുടുംബത്തിൽ പിറന്ന ഒരുത്തനെ പ്രണയിച്ച് അയാളുടെ കൂടെ ഇറങ്ങിപ്പോയി, അയാൾ മരിച്ച കാര്യമൊക്കെ ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഇപ്പൊ ചേച്ചിയുടെ അവസ്ഥ കണ്ടില്ലേ എന്നിങ്ങനെ പറയുവാണ്. അവളെ വീട്ടിൽ കയറ്റാൻ പോലും കൊള്ളത്തില്ല എന്ന് പറയുമ്പോൾ ചേച്ചിയുടെ കാര്യമൊക്കെ മോളും എന്നോട് പറഞ്ഞിരുന്നു, പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും മോളുടെ ചേച്ചിയല്ലേ, എന്തെങ്കിലും അവകാശം വേണമെങ്കിൽ അത് കൊടുക്കണമെന്നേ ഞാൻ പറയുള്ളൂ. നിങ്ങൾ രണ്ട് പെൺമക്കളല്ലേ, സ്വത്തുക്കളുടെ പകുതി ചേച്ചി കൊടുക്കണം. മോളും നോക്ക്, നമുക്ക് ജീവിക്കാനുള്ളതൊക്കെ ഞാനങ്ങ് കൊറിയയിലും അമേരിക്കയിലും ജപ്പാനിലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഇവിടുത്തെ സ്വത്തുക്കളുടെ ഒന്നും ആവശ്യമില്ല എന്ന് പറയുമ്പോൾ നിഷ പറയണ്ടേ, എങ്കിലും കോടിക്കണക്കിന് സ്വത്തുക്കളൊക്കെ വെറുതെ കളയാൻ പറ്റുമോ റോണിയേട്ടാ എന്ന് പറയുവാണ്. ആ സമയത്ത് നമ്മുടെ മനോഹർ മനസ്സ് ചോദിക്കുകയാണ്, ഈശ്വര കോടിക്കണക്കിന് സ്വത്തോ, ഓ ഈശ്വര പൊളിച്ചു എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ആ സമയത്ത് നിഷ പറയണ്ട, പിന്നെ റോണിയേട്ടാ, പിന്നെ കല്യാണത്തിന് മുമ്പ് 10-25 ലക്ഷം രൂപ ഞങ്ങള് മനുവേട്ടൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് തരാം കേട്ടോ. ഓ അതെന്തിനാ മോളു എന്ന് ചോദിക്കുമ്പോൾ അത് ഞങ്ങളുടെ ഒരു ആചാരമാണ്, അത് വേണ്ടാന്നൊന്നും പറയരുത് കേട്ടോ, കല്യാണത്തിന്റെ ചെലവ് ഞങ്ങൾക്ക് നോക്കണം, അത് നമ്മുടെ ഒരു ആചാരമാണെന്ന് പറയുമ്പോൾ ഓ ആ ആചാരമൊക്കെ ഇപ്പോഴും ഉണ്ടോ മോളുവിനെ അറിയാമോ, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേ എനിക്ക് പെങ്ങന്മാരൊന്നുമില്ല, പക്ഷെ ബന്ധത്തിലൊരു പെങ്ങളുണ്ട്, അവളുടെ കല്യാണം നടക്കുന്ന സമയത്ത് ഇതുപോലൊരു ആചാരം ഉണ്ടായിരുന്നു. അപ്പൊ പപ്പ എന്നോട് പൈസ കൊടുക്കാൻ പറഞ്ഞു, ഞാൻ കണ്ണടച്ച് 50 ലക്ഷം രൂപ അങ്ങോട്ട് കൊടുത്തു. 50 ലക്ഷമോ എന്ന് നിശ ചോദിക്കുമ്പോൾ പിന്നല്ലാണ്ട് ഞാൻ അത്ര അങ്ങോട്ട് കൊടുത്തു കല്യാണ ചെലവിന് എല്ലാത്തിനും വേണ്ടിയിട്ട് എന്നിങ്ങനെ പറയുവാണ്. ആ സമയത്ത് നമ്മുടെ സരയു ഫോണിലേക്ക് വിളിക്കുക കേട്ടോ. മനോഹർ ഫോൺ എടുക്കുന്നുണ്ട്, അതിനുശേഷം കട്ട് ചെയ്ത് കളയാണ്. ആരാ റോണിയേട്ടാ വിളിച്ചത് എന്ന് നിഷ ചോദിക്കുമ്പോൾ അതെ, അമേരിക്കയിലും ജപ്പാനിലും കൊറിയയിലൊക്കെ എൻ്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ കുറേ സ്റ്റാഫിനെ അപ്പോയിൻറ്റ് ചെയ്യണം, അപ്പോൾ അതിന് വേണ്ടി ഒരുപാട് പേര് അപ്പോയിൻമെൻറ്റ് എടുക്കട്ടെ, എനിക്കൊരു അവസരം തരുമെന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നതാ. കൂടുതലും പെൺപിള്ളേരാ. മുമ്പൊക്കെ ആണെങ്കിൽ പെൺപിള്ളേർക്ക് നാട്ടിൽ നിന്ന് പോകാൻ താല്പര്യം ഉണ്ടായില്ല, ഇപ്പം എല്ലാ പെണ്ണുങ്ങൾക്കും ഇവിടെ നിന്ന് എവിടെന്നെങ്കിലും പോയാൽ മതി എന്ന് പറയുമ്പോൾ നിഷ പറയണ്ടേ, എനിക്കും അങ്ങനെ തന്നെയാ റോണിയേട്ടാന്ന് പറയുവാണ്. അങ്ങനെ പറഞ്ഞൂടാ മോളും, നമ്മുടെ നാട് തന്നെയാ ഏറ്റവും നല്ലത് എന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അതിനുശേഷം കാണിക്കണത് സരയുവിനെയാണ്. സരയു ഇങ്ങനെ നടന്നു വരുന്ന സമയത്ത് ഷാരി പ്രാർത്ഥനയും അമ്പലമൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരുവാണ്. അല്ല, അമ്മ ഇത് എവിടെ പോയതെന്ന് രാവിലെ തന്നെ? ഞാൻ അമ്പലം വരെ പോയതാ. അച്ഛൻ ഇവിടെ നമ്മളെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, അമ്മ എന്നെ ഇരട്ടിയായിട്ട് സ്നേഹിക്കുന്നു, ഇതിനൊക്കെ അർത്ഥം എന്താ മോളെ അമ്മയെന്ന് ചോദിക്കുമ്പോൾ ഷാരി പറയണ്ടേ, അതേ മോളെ, നമ്മുടെ അച്ഛൻ നിന്റെ അച്ഛൻ നമ്മളെ ചതിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നിങ്ങനെ പറയുമ്പോൾ സാരി ആകെ ഞെട്ടുന്നൊരു ഭാഗത്തോട് കൂടിയിട്ട് എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.